എൻ്റെ പേര് സാബു. ഞാൻ കൂനമ്മാവ് സെൻറ്റ് ഫിലോമിനാസ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഏകദിന കൺവെൻഷന് ഇവിടെ വന്നു, പ്രാർത്ഥനയിൽ പങ്കെടുത്തു. ഇവിടെ വന്ന് തിരിച്ചു വീട്ടിൽ ചെന്നു. എനിക്ക് ഡയറക്റ്റ് ഹെർണിയ ഉള്ള ആളായിരുന്നു. അതൊരു ടെന്നീസ് ബോൾ പോലെ ഇങ്ങനെ മുഴച്ചിരിക്കും. ഇത് ഞാൻ കുറേ നാളായി കൊണ്ടു നടക്കണ്. സർജറി ചെയ്യാൻ ഒരു ഡോക്ടർ പറഞ്ഞു, ഒരാൾ പറഞ്ഞു അടി ചെയ്യണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാനങ്ങനെ അത് സർജറി ചെയ്യാതെ കൊണ്ടു നടക്കുകയായിരുന്നു. ആ ഹെർണിയ ഞാനിവിടുന്ന് വീട്ടിൽ ചെന്ന് പിറ്റേ ദിവസം രാവിലെ പള്ളിയിൽ പോകാൻ റെഡിയാകാൻ വേണ്ടി നോക്കുമ്പോൾ കാണാനില്ല,
കാണാനില്ല. പിന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല അല്ലേ? ഈ ഫെബ്രുവരിയിൽ വന്നതാണ് അല്ലേ?
ഉണ്ടായിട്ടില്ല എന്ന് ഈ ഫെബ്രുവരിയിൽ. അപ്പോൾ അത് ഞാൻ വൈഫിനോട് പറഞ്ഞത് ഇങ്ങനെ ഒരു സംഭവം കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അത് കാണാനുമില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്കെന്തെങ്കിലും ഞാൻ കൂടുതൽ ഭാരപ്പെട്ട പണി എന്തെങ്കിലുമൊക്കെ വീട്ടിലൊക്കെ പറമ്പിലൊക്കെ ചെയ്ത് നടന്നു കഴിഞ്ഞാൽ വന്നു കഴിയുമ്പോൾ ഇത് കൂടുതൽ ശല്യം ഉണ്ടാക്കും. എനിക്ക് ചെറിയ പെയിനും പുകച്ചിലൊക്കെ വരും. ഇന്നേ വരെ ഈ ദിവസം വരെ പിന്നീട് ഈ സംഭവം ഉണ്ടായിട്ടില്ല, ഒരു കുഴപ്പമുണ്ടായിട്ടില്ല.
ഇതുപോലെ ജോലിയൊന്നും ചെയ്തിട്ടൊരു കുഴപ്പമുണ്ടായിട്ടില്ല. വലിയ രോഗശാന്തിയായിട്ട് കിട്ടിക്കണം.
ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോകുമ്പോൾ എനിക്ക് പോരുന്നുണ്ട് എന്ന് ഞാൻ എൻ്റെ ഒരു ബാങ്കിലെ സ്റ്റാഫിനോട് പറഞ്ഞു. ഉടനെ അവരെന്നെ തിരിച്ചു വിളിച്ചിട്ടൊരു നിയോഗ പ്രാർത്ഥന എനിക്ക് എഴുതി തന്നു. എൻ്റെ മകള് CMA പരീക്ഷ അറ്റൻഡ് ചെയ്തിരിക്കുകയാണ്, പ്രാർത്ഥിക്കണം, ഒന്ന് പ്രാർത്ഥിക്കണം, ഈ നിയോഗ പ്രാർത്ഥന ഇവിടെ കൊണ്ടുവന്ന് ഇടണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ മാസം ഞാനിവിടെ വന്നപ്പോൾ ആ നിയോഗ പ്രാർത്ഥന പ്രാർത്ഥിച്ച് ഇവിടെ ഇട്ടിട്ട് പോയി. ഞാൻ തിരിച്ചു ചെന്ന് രണ്ടാമത്തെ ദിവസം ആ കൊച്ചിൻ്റെ അമ്മ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, 60 പേര് പരീക്ഷ ചെയ്തതിൽ 6 പേര് ജയിച്ചതിൽ ഈ കുട്ടിയുണ്ട്.
Praise the Lord.